കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
ഞാനിന്നൊരു വലിയ ശുശ്രൂഷ ചെയ്തു. എന്തായിരുന്നു നിങ്ങൾ ഇന്ന് രാവിലെ ചെയ്ത വലിയ ശുശ്രൂഷ? കേട്ടില്ലല്ലോ, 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 ഞങ്ങളാരും നിങ്ങളെ കണ്ടില്ലല്ലോ, നോട്ടീസിലൊന്നും പേര് കണ്ടില്ലല്ലോ, തലയൊന്നും കണ്ടില്ലല്ലോ. ഓ, ഇത് അങ്ങനത്തെ ശുശ്രൂഷയല്ല, അങ്ങനത്തെ ശുശ്രൂഷയല്ല, ഇത് വേറൊരു വലിയ ശുശ്രൂഷയാണ്. എന്നാ ശുശ്രൂഷ? അത് ഞങ്ങളുടെ വീട്ടിലുള്ള ശുശ്രൂഷയാണ്. അതെങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലുള്ള ശുശ്രൂഷ? കാർപോർച്ച് വിളിച്ച് പത്ത് പേർക്ക് ആഹാരം കൊടുത്തു. മിണ്ടുന്നില്ലല്ലോ, പോയോ? ഹല്ലേലൂയ. രണ്ട് കിലോ മീൻ മേടിച്ച കൂട്ടത്തിൽ അര കിലോ കൂടെ മേടിച്ചു, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾക്ക് കൊണ്ട കൊടുത്തു. പ്രായോഗികമാക്കുക, ഞാനിതിനെ ഒന്ന് പ്രായോഗികമാക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടൊന്ന് തുറക്കുക. രണ്ട് ചെരുപ്പ് എനിക്ക് മേടിച്ചപ്പോൾ തന്നെ വീട്ടിൽ വരുന്ന ആ വ്യക്തിക്കും രണ്ട് ചെരുപ്പ് മേടിച്ചു. പറ്റില്ലേ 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 പറ്റില്ലേ. അടുത്തിരിക്കുന്നവരോട് ചോദിച്ചേ പറ്റില്ലേ എന്ന് ചോദിച്ചേ, പറ്റില്ലേ എന്ന് ചോദിച്ചേ, പറ്റിയേ പറ്റൂ. Hallelujah, hallelujah, hallelujah. എൻ്റെ കൊച്ചിന് യൂണിഫോം മേടിച്ച കൂട്ടത്തിൽ ഒരു അഞ്ച് കൊച്ചുങ്ങൾക്ക് യൂണിഫോം മേടിച്ചു കൊടുത്തു. അഞ്ച് മതി, അഞ്ച് മതി, അഞ്ച് മതി, അഞ്ച് മതി, അഞ്ച് മതി, അഞ്ച് മതി, ഒത്തിരി ഒന്നും വേണ്ട, അഞ്ച് അഞ്ച് മതി, അഞ്ച് മതി, അഞ്ച് മതി. ഒരു ഹല്ലേലൂയ പറഞ്ഞു. ലോകം മുഴുവൻ അതിനെ എതിർത്താലും ദൈവം അതിനെ അംഗീകരിക്കുന്നു. ലോകം മുഴുവൻ അതിനെ എതിർത്താലും ദൈവം അതിനെ അംഗീകരിക്കുന്നു. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയണ്ട, ഒരാൾ നിങ്ങളെ മാനിക്കാൻ വേണ്ട. പക്ഷെ കർത്താവ് പറയും, കർത്താവ് പറയും നിങ്ങൾ ചെയ്ത ശുശ്രൂഷ എനിക്കാണ്. ഹല്ലേലൂയ. മുഖ്യധാരാ സഭകളെ നോക്കി സാധാരണക്കാരൻ്റെ ഒരു പ്രധാന ആരോപണമാണ്, മുഖ്യധാരാ സഭകളെ നോക്കി സാധാരണക്കാരൻ്റെ ഒരു പ്രധാന ആരോപണമാണ്, ഞങ്ങളൊക്കെ നടത്തുന്ന പോലെ സുവിശേഷ യോഗങ്ങളൊന്നും അവർ നടത്തുന്നില്ല. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഘോരം ഘോരം പ്രസംഗിക്കുന്നു, തൊണ്ട കീറി പ്രസംഗിക്കുന്നു. അവര് കുഷ്ഠരോഗ നിവാരണവും ഓ മെഡിക്കൽ ക്യാമ്പും അനാഥാലയവും ആശുപത്രിയൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കും. ഇത് വല്ലതും ആണോ സുവിശേഷീകരണം? നമുക്കറിയാവുന്ന സുവിശേഷീകരണം എന്ന് പറയുന്നത് ഇത് വല്ലതും ആണോ? ഹമാർട്ടിയ എന്നൊക്കെ ഉള്ള ഗ്രീക്ക് വാക്കൊക്കെ പറഞ്ഞ ആൾക്കാരെ ഞെട്ടിക്കുന്നല്ലേ നമുക്കറിയാവുന്ന സുവിശേഷീകരണം? നരകത്തിന്റെ ഭീകരത വർണ്ണിച്ച് അവിടെ പുഴു ചാകുന്നില്ല, അത് പറഞ്ഞ ആൾക്കാരെ വിരട്ടി ദൈവരാജ്യത്ത് കയറ്റുന്നല്ലേ നമുക്കറിയാവുന്ന സുവിശേഷീകരണം? ഇതുമല്ലാണ് അവർ ചെയ്യുന്നത്. മുഖ്യധാര സഭകളൊന്നും സുവിശേഷീകരണത്തിൽ ഇടപെടുന്നേയില്ല. പത്ത് പാവങ്ങൾക്ക് ആഹാരം കൊടുത്ത നിത്യജീവൻ എന്നാ കിട്ടാനാ?
പത്ത് പാവങ്ങൾക്ക് ആഹാരം കൊടുത്ത, അല്ല കുഷ്ഠരോഗിയുടെ മുറിവ് കെട്ടാൻ പോയ, ഓ വലിയ കാര്യമാണ് ഇതൊക്കെ. വല്ല സുവിശേഷവും എൻ്റെ സഹോദര, കർത്താവ് അംഗീകരിച്ച സുവിശേഷം ഇതാ. കർത്താവ് പറയുകയാണ്, ആ ചെറിയവനെ അവഗണിച്ചവൻ ഹല്ലേലൂയ അഗ്നിനരകത്തിന് യോഗ്യനാണ്. ചെറിയവനെ അംഗീകരിച്ചവൻ നീതിമാനായി ദൈവരാജ്യത്തിന് യോഗ്യനാണ്. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. ആളിക്കത്തട്ടെ നിങ്ങളുടെ ഉള്ളിലേക്ക് ക്രൈസ്തവ ധർമ്മം. അയ്യോ, മനുഷ്യർക്കെന്നല്ല. കൊലോസ്യർ രണ്ട് മൂന്ന് ഇരുപത്തി മൂന്ന് അല്ലേ? കൊലോസ്യർ മൂന്ന് ഇരുപത്തി മൂന്ന്. മനുഷ്യർക്കെന്നല്ല, എൻ്റെ അച്ചായ, മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ. ചേർന്നൊന്ന് പറഞ്ഞേ, മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ. കുറച്ചൊന്ന് പറഞ്ഞേ, മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ. അടുത്ത പദം വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതാ, മനസ്സോടെ ചെയ്യുവീൻ. കൊലോസ്യർ മൂന്ന് ഇരുപത്തി മൂന്ന്. കൊലോസ്യർ മൂന്ന്, ഒന്നുകൂടെ ഒന്നുകൂടെ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല. ഒന്നുകൂടെ ഒന്നുകൂടെ വാക്യം വായിക്കാം. ഇരുപത്തിമൂന്ന്, കൊലോസ്യർ മൂന്ന് ഇരുപത്തിമൂന്ന്. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ. അടുത്ത പദം എന്ന് പറഞ്ഞേ, മനസ്സോടെ ചെയ്യുവീൻ. ഈ ഈ കാര്യത്തിൽ എല്ലാവർക്കും മനസ്സാ. കർത്താവിനാണോ ചെയ്യുന്നത് എന്നാ ഭയങ്കര മനസ്സാ, അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? കർത്താവിനാണോ ചെയ്യുന്നത് എന്നാ ഭയങ്കര മനസ്സാ. കാരണം നമുക്കറിയാം, ദൈവവേല ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനാ. കർത്താവിന് എന്നാ ചെയ്താലും പൂർണ്ണ മനസ്സോടെ ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ ഇവിടെ സഹായം കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ പറയുക, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല. പറഞ്ഞേ, മനുഷ്യനാ വാങ്ങുന്ന, പക്ഷെ മനുഷ്യർക്കല്ല. ഹല്ലേലൂയ. എളിയവനാ കൊടുത്തത്, പക്ഷെ വാങ്ങിയത് യേശുവാണ്. ചേർന്ന് പറഞ്ഞു, എളിയവനാ കൊടുത്തത്, പക്ഷെ വാങ്ങിയത് യേശുവാണ്. ഒരുപാട് സ്മൈലി ഹാർട്ടുകൾ ഉണ്ടാവട്ടെ. ഹല്ലേലൂയ. ഒരുപാട് ചിരിക്കുന്ന ഹൃദയങ്ങൾ ഉണ്ടാവട്ടെ. ഒരുപാട് സന്തോഷത്തിന്റെ ഹൃദയങ്ങൾ ഉണ്ടാകട്ടെ. ഒരുപാട് പേരുടെ കണ്ണുനീരൊപ്പട്ടെ. അതിനപ്പുറത്തൊരു ദൈവവേല ഇല്ല പ്രിയരെ. അതിനപ്പുറത്തൊരു ആതുര സേവനത്തിനപ്പുറത്തൊരു ദൈവവേല ഇല്ല. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. രണ്ട് കൂട്ടരെയാണ് ഇപ്പം ആത്മഗോളത്തിൽ നമ്മൾ കാണുന്നത്. ഒന്ന്, ആതുര സേവനം ദൈവവേലയാക്കി അത് മാത്രമാക്കി വെച്ചിരിക്കുന്ന ഒരു ഗ്രൂപ്പിനെ. അവർ പറയുന്നത് സുവിശേഷത്തിന്റെ ആവശ്യമില്ല, ദൈവരാജ്യത്തിന്റെ ആവശ്യമില്ല, ആതുര സേവനം മാത്രം മതി എന്ന് പറയുന്നവരെ. എന്നാൽ രണ്ടാമതൊരു കൂട്ടര് അറുത്ത കൈക്ക് ഉപ്പ് തേക്കുകയില്ല, പക്ഷെ ഭയങ്കര സുവിശേഷമാണ്. ഭയങ്കര സുവിശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സുവിശേഷമാണ്. അതുകൊണ്ട് തന്നെ അയലോക്കംകാരനാണ് ഏറ്റവും വലിയ ശത്രു. ഇവിടെ ആരും ഇല്ലേ? ഭയങ്കര ഭയങ്കര സുവിശേഷമാണ്. ലേഖനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങ് നീണ്ടു നിവർത്തി അങ്ങ് പ്രസംഗിക്കുകയാണ്. ഭയങ്കര സുവിശേഷമാണ്. പക്ഷേ ഇതുവരെ ആ അടുത്തുള്ള പാവത്തെ കണ്ടിട്ടില്ല. അവരൊക്കെ പുച്ഛ, ഞങ്ങളൊക്കെ ദൈവരാജ്യത്തിൽ, നിങ്ങളൊക്കെ നരകത്തിൻ്റെ വിറകുകൊള്ളികൾ. അവിടെ ചൂട് കൂട്ടാൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന നിങ്ങളെയൊക്കെ നരകത്തിൽ പോകാനുള്ളവരോട് ഞാനിനി എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യം?
പക്ഷെ ഇത് രണ്ടും അല്ല സഹോദരങ്ങളെ നിങ്ങൾക്ക് ആവശ്യം. ഹല്ലേലൂയ. എന്നാൽ ഇതിന് രണ്ടിനിടയിലൊന്നുണ്ട്. ഹല്ലേലൂയ. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം യേശു പ്രസംഗിക്കുന്നതോടൊപ്പം തന്നെ കുഷ്ഠരോഗിയുടെ കുഷ്ഠത്തെ തൊടാൻ യേശുവിന് മനസ്സുണ്ടായിരുന്നു. അവനെ തൊട്ട് സൗഖ്യമാക്കാൻ യേശുവിന് മനസ്സുണ്ടായി. മലയിൽ യേശു പ്രസംഗിക്കുമ്പോൾ തന്നെ താഴ്വരയിൽ ഇറങ്ങിച്ചെന്ന് അവൻ്റെ മുറിവിൽ തൊടാൻ യേശുവിന് മനസ്സുണ്ടായിരുന്നു. ഓ ഹല്ലേലൂയ. ഈ കർത്താവിനെയാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ചാരിറ്റിയും സ്പിരിച്വാലിറ്റിയും ഒന്നുയർന്നും ഒന്ന് താന്നും അല്ല, ഒന്നേ ബാലൻസിൽ അതേപോലെ കൊണ്ടുപോകുവാൻ കഴിയുന്നതാണ് യഥാർത്ഥ ആത്മീയത. ഹല്ലേലൂയ. ആതുര സേവനം ദൈവിക ശുശ്രൂഷയാണെന്ന് നിങ്ങളുടെ ഉള്ളിലേക്കൊരു ചിന്ത തന്നെ വരട്ടെ. അതാ അതാ ഞാൻ ഇന്ന് പ്രധാനമായിട്ട് ഇടുന്ന ചിന്ത. ആതുര സേവനം ദൈവിക ശുശ്രൂഷയാണ്. ഒന്ന് പറഞ്ഞേ, ആതുര സേവനം ദൈവിക ശുശ്രൂഷയാണ്. പാവങ്ങളെ അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നത്, വെള്ളമില്ലാത്തവന് വെള്ളം കൊണ്ട് കൊടുക്കുന്ന ഒരു ശുശ്രൂഷയാണ്. ഹല്ലേലൂയ. ദൈവത്തെയാണ് ശുശ്രൂഷിക്കുന്നത്. ഞാൻ ഓർക്കുക, ഇവിടെ ഇവിടെ കുട്ടനാട് വെള്ളം പൊങ്ങിയ സമയത്ത് നമ്മളിവിടെ ബോട്ടിൽ കുട്ടനാട് വെള്ളം പൊങ്ങിയ സമയത്ത് ഇവിടുന്ന് സഹായമായിട്ട് ഗ്രേസ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോയ സമയത്ത് ആ വെള്ളം കയറിയ വീടുകളിൽ പൊതികളുമായിട്ട് ചെന്നപ്പോൾ എൻ്റെ ദൈവമേ, അക്ഷരാർത്ഥത്തിൽ അവരുടെ അവരുടെ ഹൃദയം നിറയുകയാണ്, അവരുടെ കണ്ണ് നിറയുകയാണ്. ഞാൻ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഈ കുട്ടനാട് ഭാഗത്തൂടെ പോയപ്പം അന്ന് നമ്മൾ സഹായം കൊടുത്ത ഒരു കുടുംബത്തെ കണ്ടു. അവർ അവർ പറയുക, ബ്രദറെ, ഞങ്ങളുടെ അടുത്ത് ഒരുപാട് പേര് വന്ന് സുവിശേഷം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ സുവിശേഷമൊന്നും പറഞ്ഞില്ല. ഞങ്ങളുടെ വീട്ടിൽ മുഴുവൻ വെള്ളമായിരുന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട് ഞങ്ങൾക്ക് ആഹാരം കഴിക്കാനുള്ള സാധനം കൊണ്ട് തന്നു. അന്ന് മുതൽ ഞങ്ങൾ ടി വിയിൽ തപ്പി കണ്ടുപിടിച്ച് നിങ്ങളുടെ ശുശ്രൂഷ കേട്ടോണ്ടിരിക്കുക. പോരെ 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 പോരെ. നമ്മൾ അവരോട് സുവിശേഷമൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവര് അവർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇത് അനേകരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ഈ ദിവസങ്ങളിൽ സഹായത്തിൻ്റെ കരവുമായി നമ്മളൊന്ന് ഇറങ്ങിത്തിരിച്ച പല കാര്യങ്ങളും നടക്കും, പല കാര്യങ്ങളും നടക്കും. കാരണം നമുക്കത് പറ്റും. ഒന്ന് പറഞ്ഞ്, നമുക്കത് പറ്റും. ഇത് ചാരിറ്റിയുടെ പേര് പറഞ്ഞ് പത്ത് രൂപ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കുന്ന പരിപാടിയല്ല. നോ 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 നോ. അതിൻ്റെ കൂടെ ഒന്നും കർത്താവില്ല. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയാതിരിക്കട്ടെ. ഓ, ഞാൻ എത്ര ഞാൻ ഈ പറയുന്നത് എത്ര പേരുടെ ഉള്ളത്തിലേക്ക് ഏത് ഓർഗനൈസേഷനും റൺ ചെയ്യാൻ ഒരു ചാരിറ്റിയുടെ മുഖം വേണമെന്ന് ആ ഒരു പൈശാചിക ചിന്ത തന്നെ എടുത്തു മാറ്റട്ടെ. ഇത് ഒരു പ്രസ്ഥാനത്തിൻ്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യണ്ട, ഒറ്റയ്ക്ക് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. ഒരു പ്രസ്ഥാനത്തിൻ്റെയും പിൻബലത്തിൽ നിന്നുകൊണ്ട് ചെയ്യണ്ട. ഗ്രേസ് കമ്മ്യൂണിറ്റിയും വേണ്ട, ഒരു കമ്മ്യൂണിറ്റിയും വേണ്ട, ഒറ്റയ്ക്ക് ചെയ്യേ. എനിക്കെന്തിനാ ഗ്രേസ് കമ്മ്യൂണിറ്റി? എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഒരാളുടെ വീട്ടിൽ ആഹാരം കൊണ്ട് കൊടുക്കാൻ സജിത് ബ്രദറിൻ്റെ ഒപ്പ് വേണോ? കമോൺ. എൻ്റെ സമസൃഷ്ടിയോട് കരുണ കാണിക്കാൻ ഏത് ബ്രദറിൻ്റെ അംഗീകാരമാണ് എനിക്ക് വേണ്ടിയേ? രണ്ട് ചെരുപ്പ് ഞാൻ മേടിക്കാൻ ഇട്ട കൂട്ടത്തിൽ വേറെ രണ്ട് ചെരുപ്പ് എൻ്റെ കൂട്ടുകാരന് മേടിച്ചു കൊടുക്കാൻ എനിക്ക് ഏത് ബ്രദറിൻ്റെ ഒപ്പാ വേണ്ടിയേ? അതിനെന്തിനാ കമ്മിറ്റി? അതിനെന്തിനാ പ്രസിഡന്റ്? അതിനെന്തിനാ ഭാരവാഹികൾ? ഭാരവാഹികൾ.
ഭാ മാറ്റി പാ ഇട്ടോ, എന്നാലും കറക്റ്റാ, ഭാരവാഹികൾ. അതിനെന്തിനാ ഭാരവാഹികൾ? ചിലയിടത്ത് എന്നും അങ്ങ് യോഗവാ. എന്നാ കാര്യം? ചിലയിടത്ത് എന്നും അങ്ങ് യോഗ. ആകെപ്പാടെ കൊടുക്കുന്ന രണ്ട് പെൻസില്, മൂന്നാഴ്ച യോഗവും. വല്ല നടക്കുവോ? അതുമില്ല. എൻ്റെ സഹോദരങ്ങളെ, ഓരോ ഓർഗനൈസേഷനും വേണ്ട, നിങ്ങൾ ഒറ്റയ്ക്ക് ഇറങ്ങിക്കോ. ഹല്ലേലൂയ. നിങ്ങൾ കണ്ണി കാണുന്നവനെ എല്ലാം സഹായിക്കാനും പിന്തുണയ്ക്കാനും തുടങ്ങിക്കോ. നിങ്ങൾ ചെയ്യുന്ന ദൈവിക ശുശ്രൂഷയാണ്, നിങ്ങൾ ചെയ്യുന്ന ദൈവിക ശുശ്രൂഷയാണ്. ഞാൻ പറയുന്ന എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഒന്ന് കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. ചിലപ്പോൾ ഞാൻ പറയാം, ചിലപ്പോൾ ഞാൻ ഒത്തിരി താഴോട്ടിറങ്ങി പറയാം, ചിലപ്പോൾ ഒരു അര കിലോ മത്തി ആയിരിക്കും. ഒത്തിരി താന്ന് പോയോ? ഇല്ല. എന്നാൽ നിങ്ങളുടെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള മീൻ എടുത്തോ കേട്ടോ. ഓക്കെ, ഒത്തിരി ഇച്ചിരി ഒരു അര കിലോ മത്തി ആയിരിക്കും. നിങ്ങൾ ഒരു കിലോ മേടിച്ച് കൊടുത്തി, ഒരു അര കിലോ മത്തി മതി എന്നേ, മതി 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 മതി. അത് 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 നിങ്ങളാ എത്തിച്ചെന്ന് പോലും അവിടെ അറിയിക്കേണ്ട പോലും കാര്യമില്ല. ആ വീടിന് മുമ്പിൽ വെച്ചിട്ടിങ്ങ് പോരെ. അവർ മന്ത്രവാദം ചെയ്ത് വെച്ചാന്നൊക്കെ പറയുന്ന കൂട്ടത്തിലുള്ള വീടുകളാണ്, വെച്ചേക്കരുത് കേട്ടോ. ബന്ധനം പോരാട്ടം പറഞ്ഞ ഉപദേശിമാരുടെ തലവേദന തുടങ്ങും. ദയവ് അങ്ങനെയുള്ള വീടുകളാണെങ്കിൽ ദയവ് ചെയ്ത് ചെയ്തേക്കരുത്. ഹല്ലേലൂയ. അതല്ല, അതിനപ്പുറത്ത് സഹായത്തിന് ഇവിടെ ഞാൻ ഞാൻ ഇതിൻ്റെ ആ ഗൗരവത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ് പ്രിയരെ. യേശു പറയുന്നു, എനിക്കാണ് വിശന്നത്. യേശു പറയുന്നു, എനിക്കാണ് വിശന്നത്. ഓ, ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കഴിഞ്ഞ രാത്രിയിൽ കർത്താവ് ഈ വചനം എന്നോട് സംസാരിച്ചപ്പം ഞാൻ ചിന്തിക്കുകയായിരുന്നു, കോട്ടയത്ത് മീറ്റിംഗ് നടത്തുന്നതോട് കൂടെ തന്നെ, ഓരോ പട്ടണത്തിൽ മീറ്റിംഗ് നടത്തുന്നതോട് കൂടെ തന്നെ ഒരു മീറ്റിങ്ങിൽ ഒരു മീറ്റിങ്ങിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അൻപത് പാവങ്ങളെങ്കിലും സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ മീറ്റിംഗ് പരിപാടിയെ അങ്ങ് നിർത്തിയേക്കാം. കാരണം അതാണ് ഏറ്റവും വലിയ ശുശ്രൂഷ. നിങ്ങൾക്കൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നതിലും വലുതാണ് അവൻ്റെ സങ്കടത്തിൽ അവൻ്റെ കൂടെ ഒന്ന് പോയി ഇരിക്കുന്നത്. അവരാരെ മറന്നാലും നിങ്ങളെ മറക്കത്തില്ല, അവരുടെ വേദനയിൽ നിങ്ങളൊന്ന് അവിടെ പോയി ഇരുന്നെങ്കിൽ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഒരു ലക്ഷം രൂപ ഒരു മീറ്റിങ്ങിന് വേണ്ടി ചെലവഴിക്കുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപതിനായിരം രൂപ ആ മീറ്റിങ്ങിൽ പാവങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയാത്ത മീറ്റിങ്ങുകൾ ഇനി വേണ്ട സഹോദരങ്ങളെ. ഒരു ലക്ഷം രൂപ ചെലവഴിക്കുന്ന ഒരു യോഗത്തിൽ ഇരുപതിനായിരം രൂപ അത് അതിൽ അതിൽ കൂടുതലെങ്കിലും പാവങ്ങളുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ചെയ്യുന്ന ശുശ്രൂഷയിൽ യേശു ഇല്ല. നിങ്ങൾ എന്നോട് ഏത് ഇടപാടിൽ ഇടപെട്ടാലും എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഈ പറയുന്ന സത്യമാണ്, അതിൻ്റെ അകത്ത് കർത്താവില്ല.
ഞാൻ അസ്വസ്ഥനാണ്. എന്നോട് കർത്താവ് ഭയങ്കരമായിട്ട് ഈ വചനം സംസാരിക്കുന്നു. ഞാൻ ഈ ദിവസങ്ങൾ അതിലേക്ക് ഇറങ്ങാൻ പോവാണ്. നിങ്ങൾ എത്ര പേരുണ്ടെങ്കിലും ഇല്ലേലും എനിക്ക് കൊള്ളാം. ഹല്ലേലൂയ, നിങ്ങൾക്ക് കൊള്ളാം. നമ്മൾ ഈ ദിവസങ്ങൾ അത് ചെയ്യാൻ പോവാണ്, അതിനകത്തോട്ട് ഇറങ്ങാൻ പോവാണ്. ആതുര സേവനം ദൈവിക ശുശ്രൂഷയായിട്ട് നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, ഭാരത സുവിശേഷീകരണം ഈ നാൾ വരെ നടന്നെത്തിയത് എങ്ങനെയാണ്? ഇവിടെ വിദേശ മിഷണറിമാർ വന്ന് ആദ്യം പറഞ്ഞത് സുവിശേഷമല്ല. നിങ്ങൾ ഞാനും കേട്ടു പള്ളിക്കൂടം. എങ്ങനെയാണോ ഇതിന് ഈ പള്ളിക്കൂടം എന്ന പേര് വന്നേ? പള്ളിയും കൂടമായിട്ട് എന്നാ ബന്ധം? ഒന്ന് ചിന്തിക്കുക, വെറുതെ ഒന്ന് ചിന്തിക്കുക. എന്നതാ ക്രൈസ്തവ മിഷണറിമാർ ഇവിടെ വന്ന് ചെയ്തത്? ആദ്യം അവരുണ്ടാക്കിയത് കൂടമാണ്. കൂടമാണ്. കൂടത്തിൽ കുഞ്ഞുങ്ങളെ ആക്കിയിട്ട് മാതാപിതാക്കൾ വിട്ടുപിരിഞ്ഞ് പോകാതിരുന്നപ്പം അവർക്കിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥലമാ പള്ളി. അത് രണ്ടും കൂടെ ഒന്നിച്ചിരുന്നപ്പോഴാ പണ്ട് കാലത്ത് പള്ളിക്കൂടം ഒന്ന് വിളി വന്നേ. ഹലോ, ആ ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് പറഞ്ഞ വിദേശ മിഷണറിമാർക്ക് മനസ്സിലായി ഇവിടെ അതാ നടക്കേണ്ടിയത്, അതാ നടക്കേണ്ടിയത്. അക്ഷരാഭ്യാസം ഇല്ലാത്ത കാലത്ത് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുമായിട്ട് അക്ഷരാഭ്യാസത്തിന് വരുന്ന സമയത്ത് കൂടത്തിൽ കുഞ്ഞുങ്ങളെ ആക്കി അവിടെ വിദ്യാഭ്യാസം നടക്കുമ്പം മാതാപിതാക്കൾ കൂടിയിരിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ സമയം വേർതിരിക്കട്ടെ എന്ന ചിന്തയിൽ ഉണ്ടാക്കിയതാ പള്ളിക്കൂടങ്ങൾ. പള്ളിയുടെ അടുത്ത് ഒരു കൂടം. ആമേൻ. നിങ്ങൾക്കറിയാമോ, ലോകവിഖ്യാതമായി വളരെ സുവിശേഷീകരണത്തിന് മുൻപന്തി വന്നിട്ടുള്ള വലിയ മെയിൻ ലൈൻ ചർച്ചുകളുടെ എല്ലാ ആതുര സേവനങ്ങളിലൂടെ നടന്ന സുവിശേഷീകരണമാണ് എത്രയോ ശക്തമായിട്ട് നടന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട മദർ തെരേസയുടെ ചരിത്രം നിങ്ങൾ എത്ര പേര് പഠിച്ചിട്ടുണ്ടെന്നറിയില്ല. കൽക്കട്ടയുടെ തെരുവുകളിൽ, ഞങ്ങൾ കൽക്കട്ടയിൽ പോയിട്ടുണ്ട്, കൽക്കട്ടയുടെ തെരുവുകളിൽ അക്ഷരാർത്ഥത്തിൽ അവർ കൊടുത്ത സുവിശേഷമായിരുന്നു അവർ കൊടുത്ത അന്നത്തിൻ്റെ പൊതി. അവർ കൊടുത്ത സുവിശേഷമായിരുന്നു അവർ കൊടുത്ത അന്നത്തിൻ്റെ പൊതി. പ്രസിദ്ധനായ വില്യം ബൂത്ത് എന്ന് പറയുന്ന സാൽവേഷൻ ആർമിയുടെ സ്ഥാപകന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർത്തു വെക്കാൻ പറ്റുമായിരിക്കും. Soap soup salvation. Soap soup salvation. കുളിക്കാത്തവനെ കണ്ടപ്പോൾ ആദ്യമേ സുവിശേഷം കൊടുത്തില്ല, അവൻ്റെ ഈ സോപ്പ് കൊടുത്തു. അവനോട് പറഞ്ഞു നീ പോയി കുളിച്ചിട്ട് വാടാ. അവൻ കുളിച്ചിട്ട് വന്നപ്പോൾ അവനോട് പറഞ്ഞു നീ ഈ പരുവത്തിൽ ഇരുന്നാൽ പോരാ, നീ സൂപ്പ് കുടിക്കാൻ പറഞ്ഞു. അവന് ഇംഗ്ലീഷുകാരൻ്റെ ഭാഷയിൽ അവന് സോപ്പ് കൊടുത്തു, സൂപ്പ് കൊടുത്തു, ഏറ്റവും അവസാനം സാൽവേഷൻ അഥവാ രക്ഷ കൊടുത്തു. ഹല്ലേലൂയ. ഇന്നിപ്പോൾ സോപ്പും ഇല്ല സൂപ്പും ഇല്ല, സാൽവേഷനും പിടിച്ചുകൊണ്ട് നടക്കുക. സോപ്പില്ലാത്ത സൂപ്പില്ലാത്ത സാൽവേഷൻ വേണ്ട പ്രിയരെ. നിങ്ങൾ സോപ്പും സൂപ്പും കൊടുക്കുക, നിങ്ങളുടെ സാൽവേഷൻ്റെ പുറകെ അവൻ വരും, വന്നേ പറ്റുള്ളൂ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? നിങ്ങളുടെ ഉള്ളിലേക്ക് ഓ എന്നെ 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 പിടിച്ചു കുലുക്കിയ വാക്യം വേറൊന്നുമല്ല, ആ മുപ്പത്തിയഞ്ചാമത്തെ വാക്യം ഇരുപത്തിനാലിന് മുപ്പത്തിയഞ്ച് മാത്രമാണ്. അതിങ്ങനെയാ വായിക്കുന്നത്, എന്നെയാകുന്നു. ഓ കർത്താവേ, എന്നെയാകുന്നു. ഓ, തറച്ചു കയറുക അങ്ങോട്ട്. എന്നെയാകുന്നു. അവരെ അവഗണിച്ചപ്പോ എന്നെയാകുന്നു അവഗണിച്ചത്. അവരെ കൈക്കൊണ്ടപ്പോ എന്നെയാകുന്നു കൈക്കൊണ്ടേ. ഫിനാൻസിന്റെ ഇൻചാർജ് ഇരിക്കുന്ന തോമസ് ബ്രദറും ഒക്കെ കേൾക്കാൻ വേണ്ടി ഇത് പറയുന്നു. കേൾക്കുന്നുണ്ടോ? ഏ ഇല്ലാതെ ഈ കാണിക്കുന്ന പരിപാടിയൊന്നും പരിപാടിയല്ല. ഇന്നത് കേട്ടേച്ചേ പോകാവുള്ളൂ. അൻപതിനായിരം രൂപ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിനകത്ത് പതിനായിരം രൂപ ആദര സേവനത്തിന് മാറ്റിവെക്കാനുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് മീറ്റിംഗ് നടത്തിയാൽ മതി എന്ന് കേട്ടോ. ആ ഒന്ന് മിണ്ടിക്കേ, ആമേൻ. നിങ്ങൾ കൈവിട്ട തന്നെയാണ്. ഓ, ഒരു സങ്കേത നഗരമായി മാറട്ടെ നമ്മുടെ കൂട്ടായ്മകൾ. ഇവിടെ വരുന്നവര് ഇവിടെ വരുന്നവർ പറയട്ടെ, ഓ ഹല്ലേലൂയ, ഞാൻ മുട്ട് തീർക്കാൻ വേണ്ടി അവിടെ പോയത്, എനിക്ക് രോഗസൗഖ്യം കിട്ടി, അതോടൊപ്പം തന്നെ അവിടുത്തെ സ്നേഹമായി എന്നെ അതിശയിപ്പിച്ചത്. അത്തരത്തിലൊരു വലിയ സ്നേഹത്തിൻ്റെ ഓ ഒരു പരിലാളന ഇവിടെ ഇറങ്ങട്ടെ, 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 ഇറങ്ങട്ടെ. എനിക്കറിയാം ഇന്ന് ഇന്ന് എല്ലാവരും ഇല്ല, എല്ലാവരോടും ഇത് പറയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് ഇന്ന് ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരോട് ഇത് പറയാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇന്ന് നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഇത് തറച്ചു കയറണം. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുമ്പോൾ, ഒരു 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 ചായ ഞാൻ കുടിക്കുമ്പോൾ, ദൈവമേ ചായ ഇല്ലാത്ത ഒരാൾ എന്ന ചിന്ത കൊണ്ട് നിങ്ങളുടെ ഉള്ളത്തിൽ വരണം. ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ തന്നെ ദൈവമായിട്ട് തന്നെ നിങ്ങളുടെ അടുക്കൽ ആൾക്കാരെ കൊണ്ടുവരും. ദൈവമായിട്ട് തന്നെ നിങ്ങളുടെ അടുക്കൽ ആൾക്കാരെ കൊണ്ടുവരും. നിങ്ങൾ നിങ്ങൾ നിരന്തരം സഹായിക്കാൻ കഴിയുന്ന വ്യക്തികളെ ദൈവം നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരും. നിങ്ങളുടെ കയ്യിൽ അതിന് സമ്പത്തില്ലെങ്കിൽ സമ്പത്തുള്ളവരെ ദൈവം അതുമായിട്ട് ബന്ധിപ്പിക്കും. സമ്പത്തുള്ളവരെ ദൈവം അതുമായിട്ട് ബന്ധിപ്പിക്കും. സമ്പത്തുള്ളവരെ ദൈവം അതുമായിട്ട് ബന്ധിപ്പിക്കും. ആ ഒന്ന് പറഞ്ഞു ഹാലേലൂയ. ഒന്നുകൂടെ പറഞ്ഞേ ഹാലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ. ഇത് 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 ഞാൻ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലെ വാക്യം കൂടെ വേണമെങ്കിൽ ഒന്ന് പെട്ടെന്നൊന്ന് വായിക്കാം കേട്ടോ. ഞാൻ ആ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലെ ആറാം അധ്യായത്തിലെ വാക്യം കൂടെ ഇതിനോട് കണക്ട് ചെയ്ത് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കേട്ടാട്ടെ, അല്ലെങ്കിൽ അത് വിട്ടാട്ടെ. ഗലാത്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ വാക്യമാണ്. ആറാം അധ്യായത്തിൻ്റെ വാക്യത്തിൽ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം. രണ്ട് തരത്തിലുള്ള വിതയെപ്പറ്റിയാണ് എട്ടാം എട്ട് എട്ട് മുതലുള്ള വാക്യങ്ങൾ. വഞ്ചനപ്പെടാതിരിപ്പിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശത്തെ കൊയ്യും. ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. നന്മ ചെയ്യുന്നതിൽ, ഒൻപതാമത്തെ വാക്യം, ഗലാത്യർ ആറ് ഒൻപത്. ആ നന്മ ചെയ്യുന്നതിൽ, ഓ അടുത്തിരിക്കുന്ന ആളോടൊന്ന് പറ, മടുത്തു പോകരുത്.
നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്.
മടുപ്പ് വരും, മടുപ്പ് വരും. കാലിങ്ങനെ കെട്ടിവെച്ചോണ്ട് നിങ്ങളുടെ അടുക്കൽ വന്ന് പൈസ വാങ്ങിയിട്ട് അപ്പുറത്ത് പോയി കാലും നിവർത്ത് വെച്ച് കൂളായിട്ട് അയാൾ എഴുന്നേറ്റ് നടക്കുമ്പം മടുപ്പ് വരും, അല്ലേ? അതുകൊണ്ടാ പറയുന്നത് മടുത്തു പോകരുത്. പറഞ്ഞു, മടുത്തു പോകരുത്, മടുത്തു പോകരുത്. അവൻ എന്തു ആയിക്കോട്ടെ, നിങ്ങൾ കൊടുത്ത അവനല്ലെങ്കിലോ?
നിങ്ങൾ കൊടുത്ത അവനാണെങ്കിലല്ലേ അവൻ്റെ യോഗ്യതയോ അയോഗ്യതയോ നിങ്ങൾക്ക് പ്രശ്നമാകുന്നേ. നിങ്ങൾ കൊടുത്ത അവനല്ലെങ്കിലോ? നിങ്ങൾ കൊടുത്തത് കർത്താവിനാണെങ്കിൽ പിന്നെ എന്തിനാ അവൻ്റെ കാല് വളഞ്ഞതാണോ തിരിഞ്ഞാണോ എന്ന് നിങ്ങൾ നോക്കുന്നേ? ആ വാക്യം ഒന്ന് വായിച്ചേ. നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാഞ്ഞാൽ.
തക്ക സമയത്ത് നാം കൊയ്യും.
അപ്പം മടുപ്പും വരും, തളർച്ചയും വരും, സ്വാഭാവികമാണ്. നന്മ ചെയ്യാൻ ആരൊക്കെ ഇറങ്ങി തിരിച്ചോ അവർക്കൊക്കെ ഇത് വരും. കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് തോന്നും, ഓ ഇവരെന്നെയും കൊണ്ടാ ജീവിക്കുന്നത്. കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇത് കുഴിയുന്നിടം കുഴിക്കുന്ന ഇടപാടാ, നനഞ്ഞിടം കുഴിക്കുന്ന ഇടപാടാ ഇത്. കുറച്ചു നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ ഇത് എന്നെ പറ്റിച്ച് ജീവിക്കുന്ന പരിപാടിയാ ഇത്. അപ്പോഴും നിങ്ങളുടെ കൈ സഹായത്തിന് വേണ്ടി നീട്ടുന്നുവെങ്കിൽ ഞാൻ പറയാം, നിങ്ങൾ ചെയ്തത് മനുഷ്യനല്ല, കർത്താവിനെന്ന പോലെ മനസ്സോടെയാ ചെയ്തത്. തളർന്നു പോകാഞ്ഞാൽ തക്ക. ഇതിനെന്നെ ആമേൻ വരാത്തെ? ഒരാമേൻ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞേ. ആ ആ ആ ആ ഉറക്കെ പറഞ്ഞേ ആമേൻ. തളർന്നു പോകാഞ്ഞാൽ, വായിച്ചോ വാക്ക്, നന്മ ചെയ്യുന്നതിൽ നാം മടുത്തു പോകരുത്. ആ തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് കൊയ്യും. ആകയാൽ അവസരം കിട്ടും പോലെ. പതിന പത്താമത്തെ വാക്യം. ആ
ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും, വിശേഷാൽ സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുക.
അവസരം കിട്ടും പോലെ എല്ലാവർക്കും. സഹവിശ്വാസിയൊക്കെ നന്മ ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ അവരുമായിട്ട് അടുത്ത് ഇടപെടുന്നുണ്ട് എന്ന് നിങ്ങൾ അവരെ കാണുന്നുണ്ട്, എന്ന് നിങ്ങൾ അവരുടെ ഒപ്പം വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് അവരിട്ടോണ്ട് വരുന്ന ചുരിദാറൊക്കെ, നിങ്ങൾ കാണുന്നുണ്ട് അവരിട്ടോണ്ട് വരുന്ന ഷർട്ടൊക്കെ. അതുകൊണ്ട് അവരോട് പറയുന്നത് അവർക്ക് നന്മ ചെയ്യാൻ വെരി ഈസി, നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ടാണ് പറയുന്നത് സഹവിശ്വാസികൾക്ക് നന്മ ചെയ്യുവി. ചേച്ചിക്ക് ഇടുപ്പിന് എന്നാ പറ്റിയതാ? എത്ര വർഷമായതാ?
ഒന്നര വർഷമായി.
യേശുവേ, പുതിയതൊന്ന് സൃഷ്ടിക്കണമേ എൻ്റെ കർത്താവേ.
എന്റെ കർത്താവേ,
രണ്ട് കിഡ്നിയും പോയിരിക്കുക അല്ലേ?
അതെ.
യേശുവേ, ഡയാലിസിസ് ചെയ്തോണ്ടിരിക്കുക അല്ലേ?
അതെ.
സൗഖ്യമായിക്കോ, സൗഖ്യമായിക്കോ. യേശുവേ എന്ന് വിളിച്ചോ. ഓ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഈ മകളെ പിടിച്ചോ. സൗഖ്യം നടക്കുക ഇവളുടെ മേൽ. യേശുവിന്റെ ജീവനാ കിട്ടുന്നേ, യേശുവിന്റെ ജീവനെയാ കിട്ടുന്നേ. കർത്താവിന്റെ ജീവനായി മകളുടെ മേൽ ഇറങ്ങുന്നേ. ഒന്ന് വിളിച്ചോ എല്ലാരും, യേശുവേ എന്നൊന്ന് വിളിച്ചോ. പുതിയ കിഡ്നിയായി മകൾക്ക് കർത്താവ് സൃഷ്ടിക്കുന്നേ. രണ്ട് കിഡ്നിയും പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെടുന്നതിനായിട്ട് നന്ദി കർത്താവേ. രണ്ട് കിഡ്നിയും പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെടുന്നതിനായിട്ട് നന്ദി കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ ദർശനത്തെ തന്നെ ആകമാനം മാറ്റിമറിക്കുന്ന ഒരു ദൈവിക ആലോചന ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് നന്ദി പറയുന്നു. ആതുര സേവനം ദൈവവേലയാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല.
ദൈവത്തിനത് ഇഷ്ടമാണെന്ന് ഞങ്ങൾ ചിന്തിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എളിയവനെ നിരസിച്ചപ്പം അങ്ങയാണ് നിരസിച്ചതെന്ന്, ഏറ്റവും ചെറിയവനെ ഉപേക്ഷിച്ചപ്പം യേശുവിനെയാണ് ഉപേക്ഷിച്ചതെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇന്ന് ഓരോ മക്കളും അതിനായിട്ട് സമർപ്പിക്കുന്ന ഈ വേളകളിൽ അവരുടെ ഉള്ളിലേക്ക് വലിയ ഭാരം കൊടുത്ത് അടുത്ത ആഴ്ച വരുമ്പം ഒത്തിരി പേർക്ക് റിസൾട്ട് പറയാൻ ഇടവരണം. എനിക്ക് കർത്താവിന് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞുവെന്ന് പറയുന്ന ആ സദ്വർത്തമാനം കേൾക്കുവാൻ ഇടവരണം. അതിനായിട്ട് നന്ദി. പ്രത്യേകിച്ച് ടി വിയിലൂടെ ഈ ഈ സമയത്ത് തന്നെ ലൈവായിട്ട് ഫേസ്ബുക്കിലൂടെയൊക്കെ ലൈവായിട്ട് പങ്കുചേരുന്നവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാം ഉള്ളിലേക്ക് ഈ ദർശനത്തെ അവിടുന്ന് പകരുന്നതിനായി സ്തോത്രം ചെയ്യും. വിദേശത്തായിരിക്കുമ്പോൾ ഞങ്ങളുടെ സമ്പത്ത് ദൈവരാജ്യത്തിന് വേണ്ടിയും കൂടെ ചെലവിടുവാനുള്ള ദർശനം കൊടുത്തതിനായിട്ട് നന്ദി പറയുന്നു. ഓരോ മക്കളെയും അതിനാൽ നിറച്ചതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പിതാവിൻ്റെ മഹാസ്നേഹം, യേശുവിൻ